നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹൈദരാബാദാണ് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി ഹൈദരാബാദ് വന്നു. വന്നിട്ടാ നമ്മളെ ഫുൾ ലോഡ് ഇറക്കുവാണ് കേട്ടോ. ഇറക്കാൻ വേണ്ടി ഇവിടെ ഒരു ഡൈക്കിൽ വന്നിട്ട് കൊണ്ട് ഇറക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ പോകുന്ന റോഡൊന്ന് കാണിച്ചു കൊടുത്തത് അടിപൊളി റോഡിലേക്ക് കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഹൈദരാബാദ് സിറ്റിക്ക് ഔട്ടറിലുള്ള outer ring road express highway ആണ് കേട്ടോ ഇത്. ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് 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 എട്ട് വരി പാത, ഒരു സർവീസ് സർവീസ് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസും കൂടെ ഉണ്ട്. ഈ രണ്ട് ലൈൻ എന്ന് പറയുന്നത് എൺപത് സ്പീഡിൽ പോകുന്നതും ഇപ്പുറത്തെ രണ്ട് ലൈൻ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് സ്പീഡിൽ പോകുന്നവർക്കാണ്. ഇവിടെ ശ്രദ്ധിച്ചാലുണ്ടോ, ഇപ്പൊ ഒരു ഇറക്കമാണ്. പക്ഷേ ഈ ഇറക്കത്തിലാണെങ്കിൽ ഈ വണ്ടി എൺപതിന്റെ മേളിലോട്ട് പോകത്തില്ല കേട്ടോ. എൻജിൻ ബാക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അത് ശ്രദ്ധിച്ച കാര്യമാണ്. സ്പീഡ് ഗവർണർ ലോക്ക് ആവുന്നുണ്ട്, ഇറക്കത്തിലും ലോക്ക് ആവുന്നുണ്ട്. അത് പുതിയ സിസ്റ്റം തോന്നുന്നു. പണ്ടത്തെ സ്പീഡ് ഗവർണർ പമ്പിലും ആക്സിലേറ്ററിലും ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ആ സ്പീഡ് ഗവർണർ ആണെങ്കിൽ എന്താ പറയുക, ഇറക്കത്തിലും സ്പീഡിൽ പോകും കേട്ടോ. ലിമിറ്റഡ് സ്പീഡിനേക്കാളും കൂടുതൽ പോകും. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാണ്? നാട്ടിലോട്ടാണ് പോകാൻ പോകുന്നത്. യെസ്, നമ്മളിന്ന് നമ്മളിന്ന് കൊച്ചിയിലോട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. ഹൈദരാബാദ് ടു കൊച്ചിയാണ് നമ്മൾ അടുത്ത ലോഡ്. ആദ്യം ഞങ്ങൾ നേരെ ബിസ്ക്കറ്റ് കമ്പനിയിലോട്ടാണ് പോകുന്നത്. പോയതിന് ശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. നമുക്ക് എന്തായാലും ഈ റോഡിൽ നാൽപ്പത് കിലോമീറ്ററോളം ഓടാനുണ്ട്. എവിടെയായത് നമുക്കിനി അടുത്ത ഒരു മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമുക്ക് ഈ എക്സ്പ്രസ് ഹൈവേയിൽ നിന്ന് എക്സിറ്റ് അടിക്കണം കേട്ടോ. നല്ല സുഖമാണ് ഈ എക്സ്പ്രസ് ഹൈവേയിൽ വണ്ടി ഓടിച്ച് പോവാൻ. അപ്പൊ നമുക്ക് നേരെ ബിസ്ക്കറ്റ് കമ്പനിയിലോട്ട് പോവാം, പുതിയ ലോഡ് എടുക്കാൻ വേണ്ടി. ഹൈദരാബാദ് വന്നു കഴിഞ്ഞാണ്ടല്ലോ ലോഡ് കിട്ടാൻ യാതൊരു താമസവുമില്ല. വേറൊന്നുമല്ല, ഈ കണ്ടെയ്നർ ട്വന്റി ഫീറ്റ് വണ്ടിക്ക് ഇവിടെ ഇഷ്ടം പോലെ ലോഡാണ് കേട്ടോ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെ വേണമെങ്കിലും പോവാം. ഇപ്പൊ ഞങ്ങൾക്ക് നാട്ടിൽ പോകണം എന്നുള്ളത് കൊണ്ടാണ്, ആ ഞാൻ എൺപതിൻ്റെ ട്രാക്കിലോട്ട് പോട്ടെ, നാട്ടിൽ പോകണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ കൊച്ചിക്ക് ലോഡ് എടുത്ത്. ഇല്ലായിരുന്നു ഇവിടെ നിന്ന് ഒരു ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്ക് നമുക്ക് ലോഡ് കിട്ടും. നല്ല വെയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത്. അമ്മാതിരി വെയിലാണ്. കണ്ണ് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി ആവും. അത് കണ്ണാടി വെച്ചാൽ കുറച്ചും കൂടി ഒരു ആശ്വാസമാണ്. അപ്പം ഇഷ്ടം പോലെ ലോഡ് കിട്ടും. അപ്പം ഞങ്ങൾ അതുകൊണ്ട് കൊച്ചിക്ക് ലോഡ് എടുത്ത് ഞങ്ങൾക്ക് നാട്ടിൽ പോകണമെന്നുണ്ടായതുകൊണ്ട്. അപ്പുറത്തെ സിറ്റി കാണുന്നുണ്ടോ, എന്ത് ഭംഗിയല്ലേ! ഫുള്ള് സിറ്റികളാണ്. നല്ല വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതുകൊണ്ടാണ് പറയുന്നത് നമ്മളെ ഇന്ത്യ, നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പറയല്ലോ, India is a developing country, developing country. അതുകൊണ്ട് ഡെവലപ്പ് ആവുന്നതൊക്കെ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വികസനമുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ. ഈ ഹൈവേയുടെ സൈഡിലൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ പറ്റും. വലിയ വലിയ ഫ്ലാറ്റുകൾ, ഓരോരോ കമ്പനികളുടെ ഓഫീസായിരിക്കും.
കിട്ടിലും ഫ്രെയിമാണ് കേട്ടോ ഇതിലെ കൂടെ പോകാൻ. നമുക്കിങ്ങനെ ടോപ്പ് സ്പീഡിൽ നല്ല ക്രൂസ് ചെയ്ത് പോകാൻ പറ്റും. ഏകദേശം ഞങ്ങളിത് ഈ ഔട്ടർ റിംഗ് റോഡിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എക്സിറ്റ് അടിക്കും. R G I airport, Hyderabad airport. ഇവിടെ റൈറ്റ് കയറണം. നമുക്ക് നമ്മളെ ട്രാക്കിലോട്ട് പിടിക്കാം. സിറ്റി കാണുന്നുണ്ടോ? നമ്മളിതാ ഇവിടെ എക്സിറ്റ് അടിക്കുകയാണ്. ഇത് ബാംഗ്ലൂർ റോഡ്, അതുപോലെ തന്നെ ആർ ജി എയർപോർട്ട് റോഡിന്റെ എക്സിറ്റ് ആണ് കേട്ടോ. ഇത് ഇപ്പുറത്ത് കാണുന്നതാണ് എൻ എച്ച് ഫോർട്ടി ഫോർ. നമ്മളിവിടെ ടോള് കൊടുത്തതിന് ശേഷം ബിസ്ക്കറ്റ് ഫാക്ടറിയിലോട്ട് പോകണം. ഇനി ഒരു പത്ത് കിലോമീറ്റർ അകത്തല്ലേ ഉള്ളൂ അല്ലേ? ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ നമുക്ക് ഫാക്ടറിയിലേക്ക്. നാഷണൽ ഹൈവേയിലോട്ട് ചാടിയിട്ട് ബിസ്ക്കറ്റ് കമ്പനിയിലോട്ട് പോകണം. ടോൾ എത്രയായെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററിന് അത് നമുക്ക് ടോൾ ബാലൻസ് നോക്കിയാൽ അറിയാൻ പറ്റൂ. ഇവിടെ എഴുതി കാണിക്കത്തില്ല. ആ ഓക്കെയാണ്. ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ആയി കാണും. ഞാനത് നോക്കിയിട്ട് പിന്നെ പറയാം. നമ്മളിവിടെ ഒരു കമ്പനിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കമ്പനിയിൽ വന്ന് ബിസ്ക്കറ്റ് ലോഡ് കയറ്റി കുറച്ച് ടൈം എടുക്കും ബില്ല് കിട്ടാൻ. ബില്ല് കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. സന്ധ്യയായി വരുന്നല്ലേ, ആറു മണി ആവാറായി. അപ്പൊ നിങ്ങൾ ഇന്നലെ കണ്ടത് ഞങ്ങൾ കമ്പനിയുടെ വെളിയിൽ നിൽക്കുന്ന കാര്യമാണ് നിങ്ങൾ കണ്ടല്ലേ. അതിനുശേഷം കുറെ സംഭവം നടന്നു. വേറെ ഒന്നുമല്ല, ലോറിയുടെ കാര്യങ്ങൾ ഈ ട്രാൻസ്പോർട്ട് മേഖല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്ക് യാതൊരുവിധ കാര്യങ്ങളും അതെ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
പ്രെഡിക്റ്റ് ചെയ്യാം.
ഇന്നലെ ഞങ്ങൾ ആലോചിച്ച് നോക്കണം, ഞങ്ങൾ ഫുൾ ലോഡ് കയറ്റി പടപടാന്നായിരുന്നു ലോഡിങ് ഒക്കെ. ബില്ലിനാണ് ഇച്ചിരി താമസം വന്നു, സെർവർ കംപ്ലൈന്റ് ആയിരുന്നു. ഇപ്പം ഇപ്പം നമ്മൾ ബില്ലടിക്കുമ്പം ഇ വേ ബില്ല് എടുക്കണമല്ലോ. മിക്കപ്പോഴും ഇ വേ ബില്ല് എടുക്കുന്ന സമയത്ത് സെർവറൊക്കെ കംപ്ലൈന്റ് വരും. ഞാൻ പണ്ട് ഇ വേ ബില്ലൊക്കെ എടുത്ത് കൊടുക്കുന്നതുകൊണ്ട് എനിക്കറിയാം. അങ്ങനെ സെർവർ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ കുറേ നേരം വെയിറ്റ് ചെയ്ത് രാത്രി ഏഴ് എട്ട് മണി വരെ നമ്മൾ അവിടെ തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. അതായത് മൂന്ന് മണിക്ക് ലോഡ് കയറ്റിയിട്ട് അഞ്ച് മണിക്കൂർ വെയിറ്റ് ചെയ്ത്. വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത്
വെയിറ്റിംഗ് ആണ് കൂടുതൽ, ഓട്ടത്തിനേക്കാളും കൂടുതൽ.
വെയിറ്റ്, അതെ അതെ വെയിറ്റിംഗേ ഉള്ളൂ. അപ്പം വെയിറ്റ് ചെയ്ത് നമുക്ക് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ശീലമായി, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ എന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യത്തിലും ബുദ്ധിമുട്ടിലൊക്കെ ജീവിച്ച് വളർന്നുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അവിടെ നമ്മളത് നല്ല രീതിയിൽ തന്നെ നിന്നു. നമുക്ക് ലോഡ് കിട്ടിയാൽ മതി, നമ്മൾ ഏത് സമയത്താണെങ്കിലും പോകാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നു. അവസാനം അറിഞ്ഞത് നമ്മൾ കയറ്റിയ ലോഡിനകത്ത് കുറച്ച് ബോക്സുകൾ മാറ്റി കയറ്റിയിരുന്ന്, അതുകൊണ്ട് അത് റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞ്.
അപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും വണ്ടി ലോഡ് കയറ്റി നിർത്ത് കൊണ്ട് കൊടുത്ത് അങ്ങനെ അപ്പോഴത്തേക്ക് അവരുടെ ടൈം ഏഴര വരെ ഉള്ളൂ, ഏഴര ഏഴേ മുക്കാൽ എട്ട് മണി വരെ ഉള്ളൂ കമ്പനി ടൈം. അങ്ങനെ പിന്നെ ബില്ലും റെഡി ആയിട്ടില്ല, സെർവർ കംപ്ലൈൻ്റാന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ നാളെ പറ്റത്തുള്ളൂ, ഒരു ദിവസം ഹാൾട്ടാന്ന് പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ അടുത്ത് തന്നെ നമുക്കല്ലേ റൂം റൂമുണ്ട് അടുത്ത് തന്നെ. കുറച്ച് ഒരു ഒരു ഓട്ടോയ്ക്ക് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ റൂം കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ വന്ന് റൂം എടുത്തിട്ടോ ഒന്ന് ഫ്രഷ് ആവുകയും ചെയ്യാം. കുറേ ദിവസമായില്ലേ, പതിനെട്ടല്ലേ, ഇന്ന് പത്തൊമ്പതായി.
പതിനെട്ട് ആ പതിനെട്ട് ദിവസം. ആ അല്ല, നമ്മള് ലോറിയില് പതിനെട്ട്.
ആ പതിനെട്ട് ദിവസം നമ്മൾ ലോറിയിലാണ് താമസിച്ചത് രണ്ടുപേരും. അതുകൊണ്ട് ഒന്ന് കുളിച്ച് ഫ്രഷായി നല്ല ഒരു എ സി റൂം തന്നെ എടുത്തിട്ടോ. അതുകൊണ്ട് എത്ര ഡിഗ്രി ഉണ്ട്? പതിനാറ് ഡിഗ്രിയിൽ ഇരിക്കുക.
അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാൻ ഭയങ്കര സുഖം.
അതെ അതെ, നമ്മളിങ്ങനെ പണിയെടുത്ത് അല്ലേ
ആ ആ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ക്ഷീണിച്ചിട്ട് ഇങ്ങനെ എ സി റൂമൊക്കെ എടുത്ത് കിടന്നുറങ്ങാൻ ഭയങ്കര.
നമ്മളെ മറ്റേ നമ്മൾ ഡെയിലി റൂം എടുക്കില്ലേ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത്.
ആ അല്ല, നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ അത്ര ഉറക്കം വരത്തില്ലല്ലോ.
ആ സുഖമായിരുന്നു കേട്ടോ.
മറ്റേ ഇത് നല്ല സുഖമായിട്ട് ഉറങ്ങാം.
അപ്പൊ ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ സമയം പത്ത് മണിയാവാൻ പോകുന്നത്. ഇനി വീണ്ടും കമ്പനി പോകണം. ബിസ്ക്കറ്റ് കമ്പനിയാണ്. പോകുന്ന വഴി ഞാൻ കമ്പനിയൊക്കെ കാണിച്ചു തരാം, കമ്പനിയുടെ വഴിയൊക്കെ കാണിച്ചു തരാം. നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട് ഇന്നെങ്കിലും ഒന്ന് റെഡി ആയിരുന്നെങ്കിൽ നേരെ കൊച്ചിക്ക് വിടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. പോകുന്ന വഴിക്ക് കുറെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റൂം ഒന്ന് കാണിച്ചു തരാം. നല്ല റൂമായിരുന്നു അല്ലേ? അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള വലിയൊരു റൂമായിരുന്നു.
എല്ലാം പുതിയതാണ്.
എ സി റൂമാണ്, പുതിയ റൂമാണ് കേട്ടോ.
ആ, ഈ ബെഡൊക്കെ ആണെങ്കിലും പുതിയതാണ്.
പെയിന്റൊക്കെ അടിച്ച് ആ പുതിയ ബെഡും കാര്യങ്ങളൊക്കെയാണ്. ബാത്റൂം ഒരു അത്യാവശ്യം സ്പേസുള്ള റൂം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നമ്മൾ റൂം എടുത്ത് കിടക്കുന്നതിൻ്റെ കുളിക്കുന്നതിൻ്റെയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല റിഫ്രഷ് ആയി. പതിനെട്ട് ദിവസം ക്ഷീണം അങ്ങ് മാറി കിട്ടി. എന്നാൽ പിന്നെ നമുക്ക് നേരെ കമ്പനിയിലോട്ട് പോകാം.
പക്ഷെ ഇപ്പൊ വെളിയിലോട്ട് ഇറങ്ങുമ്പോ ഭയങ്കര ചൂടാ.
വെളിയിൽ ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ഫോണില്ലേ, ഇപ്പം ഞാനിത് ഐഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്.
രാവിലെ ആയി.
ഈ ഐഫോൺ ചില സമയത്ത് ഓൺ ആവുന്ന പോലില്ല, അത്രയ്ക്കും ഹീറ്റാണ്. ഓവർ ഹീറ്റ്, എക്സസീവ് ഹീറ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞു വരുമോ?
എന്റെ ഫോണും വാണിംഗ് എന്റെ ഫോണും വാണിംഗ്.
ഏഹ് ആ ഫുള്ള് വാണിയാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും ചൂടിലാണ് നമ്മൾ ഈ പണി ചെയ്യുന്നത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പോവാം. അപ്പം ഞങ്ങൾ ഇതോണ്ടേ ഞങ്ങൾ നേരെ വെളിയിലോട്ട് വന്നു. നമ്മളെ കമ്പനിയുടെ അടുത്തോട്ട് വന്നിറങ്ങി കേട്ടോ. ഒരു ഓട്ടോയിൽ വന്നിറങ്ങിയിട്ട് നമ്മൾ നേരെ കമ്പനിയിലോട്ട് പോവാണ്. സമയം പത്തേ നാൽപ്പതായി. ഇവിടെയൊക്കെ ഫുള്ള് ബിസ്ക്കറ്റിൻ്റെ കമ്പനികളാണ് കേട്ടോ. ബിസ്ക്കറ്റ് കമ്പനി എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് മിഥുനം സിനിമയാണല്ലേ. കണ്ടോ, ഇതിലെ കൂടെ നടന്നാണ് നമ്മൾ പോകേണ്ടത് ബിസ്ക്കറ്റ് കമ്പനിയിലേക്ക്. ഇവിടെ എല്ലാം ഓരോരോ കമ്പനികളാണ്. പക്ഷേ ഭയങ്കര പൊടി എന്ന് വെച്ചാൽ ഭയങ്കര പൊടി. നമുക്ക് നേരെ പോയിട്ട് വലത്തോട്ടാണ് നമ്മളെ കമ്പനി ഇരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഏരിയ കേട്ടോ. നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റൊക്കെ ഇങ്ങനത്തെ ഏരിയയിൽ നിന്നാണ് വരുന്നത്.
ഒന്നും പറയണ്ട. ഇപ്പൊ സമയം എത്ര അറിയോ? മൂന്നേ നാൽപ്പതായി. ഞങ്ങൾ രാവിലെ വരുന്നല്ലേ കണ്ടുള്ളൂ. ഇത്രയും നേരം ഇവിടെ വെയിറ്റിംഗ് ആയിരുന്നു. ഓരോരോ മിസ്റ്റേക്കുകൾ കാരണമാണ് നമുക്ക് ലോഡ് ഡിലേ ആയത്. എന്തായാലും ഇനി കൊച്ചിയിലേക്കുള്ള ഒരു യാത്രയാണ് കേട്ടോ. ഇത് ഇതിനകത്ത് ഇതിന്റെ ഭാഗമാണ് ഈ വെയിറ്റിംഗ് എന്ന് പറഞ്ഞത്. ലോഡ് കിട്ടി ആ കമ്പനിയുടെ പുറത്തോട്ട് വരുമ്പോൾ ഭയങ്കര ഒരു സ്വാതന്ത്ര്യം കിട്ടുന്ന ഫീലാണ് കേട്ടോ.
ഇവിടെ മൊത്തം ബിസ്ക്കറ്റിന്റെ മണമാ.
ആ ഇവിടെ മൊത്തം ബിസ്ക്കറ്റിന്റെ മണമാണ്. ആ ഇവിടെ എല്ലാം പൊടിപടലമാണെങ്കിലും നല്ല ബിസ്ക്കറ്റിന്റെ മണമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ബിസ്ക്കറ്റുമായി നേരെ, സാധാ ബിസ്ക്കറ്റാണ്, ബിസ്ക്കറ്റുമായി നമ്മൾ നേരെ കൊച്ചിയിലേക്ക്.
കൊച്ചിയിലേക്ക് കൊച്ചിയിലേക്ക്.
ഇവിടെ വണ്ടി ആദ്യം ഡീസൽ അടിക്കണം. നമ്മളിവിടെ ഡീസൽ അടിക്കാൻ കയറി. നമ്മൾ ലോഡ് തുടങ്ങുമ്പം ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഡീസൽ അടിപ്പാണ്. കാരണം ലോഡ് കയറ്റിയതിന് ശേഷമാണ് നമുക്ക് ട്രാൻസ്പോർട്ടർ പൈസ ഇട്ടുതരും. അപ്പോൾ ആ പൈസക്കാണ് നമ്മൾ ഡീസൽ അടിക്കുന്നത്. നമ്മളിപ്പം ഒരു ഒമ്പതിനായിരം രൂപയ്ക്ക് അടിക്കുന്നുള്ളൂ. ഇവിടെ റേറ്റ് കൂടുതലാണ്, ninety five point five eight ആണ് ഇവിടുത്തെ റേറ്റ്. അതുകൊണ്ട് നമ്മൾ ബാക്കി കർണാടകയിൽ അടിക്കും. കർണാടകയിൽ റേറ്റ് കുറവാണ്. ഇപ്പം ഏകദേശം എഴുപത്തഞ്ച് ലിറ്ററായി. ഒമ്പതിനായിരം രൂപയ്ക്ക് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു അര ടാങ്ക് എണ്ണ അടിച്ചു. ഇനി ആഡ് ബ്ലൂവും കൂടെ അടിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ലൂസാണ് അടിക്കുന്നത്, ബക്കറ്റ് ഒന്നും ഇതിനകത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അതിന് ലൂസ് അടിക്കുന്ന പമ്പ്, നമ്മളിപ്പോൾ ആ അടിച്ച പമ്പിൽ ലൂസില്ല കേട്ടോ. എല്ലാ പമ്പിലും നമുക്ക് ലൂസ് കിട്ടത്തില്ല. അപ്പം ലൂസുള്ള പമ്പിൽ നിന്ന് തന്നെ ആഡ് ബ്ലൂ അടിക്കണം. വണ്ടി ഗ്രീസ് അടിക്കാനുണ്ട്. അതൊക്കെയാണ് പരിപാടി. അപ്പോൾ നേരെ ബാംഗ്ലൂർ വഴി, ബാംഗ്ലൂർ സിറ്റിക്കകത്ത് കയറത്തില്ല, ബാംഗ്ലൂർ ഔട്ടർ വഴി നമ്മൾ പോകുന്നു കൊച്ചിക്ക്. ഇവിടുന്ന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ കൊച്ചി. നല്ല ലോഡുണ്ട് വണ്ടി. നമുക്കത് ഓടിക്കുമ്പോൾ നല്ലപോലെ ഫീൽ ചെയ്യും. എന്താണ് സാധനം എന്നറിയാമല്ലോ, ബിസ്ക്കറ്റ്. അപ്പൊ ഇനി ഈ ലോഡ് കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് പല സ്ഥലങ്ങളിലോട്ട് സപ്ലൈ ആവും. അതിനകത്ത് ഏതൊക്കെ ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ പാർലേജിയും പിന്നെന്തുവാ ബ്രിട്ടാനിയ, അങ്ങനെ കുറെ സംഭവം, പല പല ബിസ്ക്കറ്റ്. ബൗൺസ് എന്ന് പറഞ്ഞ ബിസ്ക്കറ്റ് ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു. ബൗൺസ് എന്നൊക്കെ കണ്ടു. അങ്ങനെ കുറെ ബിസ്ക്കറ്റുകളുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ബിസ്ക്കറ്റും ഇതിനകത്തുണ്ട്. അതെല്ലാം കൂടെ ഇവിടെ വെയർ ഹൗസിൽ നിന്ന് എല്ലാം കൂടെ കളക്ട് ചെയ്താണ് കൊണ്ടുപോകുന്നത്. അപ്പം നാളെ നിങ്ങൾ കഴിക്കുന്ന ബിസ്ക്കറ്റ് ഞങ്ങൾ കൊണ്ടുവന്നതായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ അറിയണം, ഇത് ചിലപ്പോൾ മനീഷേട്ട കൊണ്ടുവന്ന ബിസ്ക്കറ്റ് ആയിരിക്കും.
സത്യം പറഞ്ഞാൽ നമ്മളൊരു ബിസ്ക്കറ്റ് കഴിക്കുമ്പോ അങ്ങനെ ആലോചിക്കുന്നതേ ഇല്ല ഇങ്ങനെ എത്തുന്നത്.
ഇല്ല, അത് ആരാ കൊണ്ടു തന്നതല്ലേ?
ആ
ഉണ്ടാ കൊണ്ടു തന്നത് മാത്രമല്ല, ഉണ്ടാക്കുന്ന ഒരാള്, കൊണ്ട് കൊടുക്കുന്ന ഒരാള്, വിൽക്കുന്ന ഒരാള്, ഇത്ര പേരാ അതിന്റെ ഒരു ബിസ്ക്കറ്റിന്റെ പുറത്ത് വർക്ക് ചെയ്തല്ലേ.
ആ
എന്തായാലും നല്ല ഹൈവേ ആണ്. ഇനി നമുക്ക് സുഖമാണ്. ഇനി വേറെ ഒന്നും നോക്കാനില്ല. വിട്ടു പോവാ. സമയം എന്ന് പറയുന്നത് നാലേ കാലായി കേട്ടോ. അപ്പൊ
ഇനി രണ്ട് ദിവസത്തേക്കിന് ഒരു ടെൻഷനും ഇല്ലല്ലേ?
ഇനി ഒരു ടെൻഷനില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് കയറ്റും ഇറക്കുവാണ് ബുദ്ധിമുട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് വന്ന്, ഹൈദരാബാദിൽ നിന്ന് അറുപത്തി മൂന്ന് കിലോമീറ്റർ, അതായത് സിറ്റിക്ക് അകത്തൂടെ വരുവാണെങ്കിൽ മുപ്പത്തേഴ് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഔട്ടർ റിംഗ് റോഡ് വഴി ആണ് വന്നത്.
അതുകൊണ്ട് അറുപത്തി ചില്ലുവാനം കിലോമീറ്ററായി. ഇത്രയും കിലോമീറ്റർ ഓടിയിട്ടാണ് ഇവിടെ ലോഡ് എടുക്കാൻ വന്നത് കേട്ടോ. മെയിൻ കാര്യം എന്ന് പറയുന്നത് ഹൈദരാബാദ് ഞങ്ങളിവിടെ എത്തുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് റിട്ടേൺ ലോഡ് റെഡിയാണ്. അതായത് ഈ ലോഡ് മാത്രമല്ല, വേറെ ലോഡ് റെഡിയായിരുന്നു തിരുച്ചിക്ക്. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. കാരണം ആ കോയമ്പത്തൂർ ഉണ്ടായിരുന്നു.
കോയമ്പത്തൂരും ഉണ്ടായിരുന്നു.
കാരണം ഇവിടെ ലോഡ് വളരെ എളുപ്പം കിട്ടും. ഈ വണ്ടിക്കും കിട്ടും, ഓപ്പൺ വണ്ടിക്കും ഒക്കെ ലോഡ്. ഹൈദരാബാദിന് ഇഷ്ടം പോലെ ലോഡുകൾ പല സ്ഥലങ്ങളിൽ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ കിട്ടും കേട്ടോ, ഇഷ്ടം പോലെ.
പോലെ.
അപ്പം നമ്മൾ ഹൈദരാബാദ് വഴിയൊക്കെ വണ്ടി പോവാണ്, ഹൈദരാബാദിന് അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഓടി ഹൈദരാബാദ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോഡ് എടുക്കാൻ പറ്റും. പിന്നെ ഈ താമസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ മെയിനായിട്ട് ഈ കണ്ടെയ്നർ വണ്ടി പോകുന്നതൊക്കെ ഇതുപോലത്തെ ഫുഡ് ഐറ്റംസുള്ള കമ്പനികളിലാകുമ്പം അവിടെ അവരുടേതായ ഓരോ രീതികളും ഒക്കെ കാണും. അപ്പം താമസിച്ചേ പറ്റൂ. അപ്പം എല്ലാം സഹിക്കാൻ പറ്റുന്നവരെ ഈ ഫീൽഡിൽ ഇറങ്ങാം. കാരണം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നപ്പോൾ ഒത്തിരി നമ്മളെ പ്രവാസികൾ അല്ലേ, നീ കേട്ടില്ലേ, ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്.
ആ വിളിച്ച് അവര് അതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് വന്നിട്ട്.
അവർക്ക് നാട്ടിലോട്ട് വന്ന് എന്തെങ്കിലും സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹമുള്ള ഒന്ന് ഒന്ന് രണ്ടല്ല നാലഞ്ച് പേര് വിളിച്ചെന്നെ. അപ്പം അവരുടെ അടുത്ത് പറയാനുള്ള വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു നല്ല വൈറ്റ് കോളർ ജോബ് ചെയ്ത് വൈറ്റ് കോളർ ജോലി ചെയ്തിട്ടാണ് നിങ്ങൾ ഈ ഫീൽഡിലോട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. എന്ത് കഷ്ടപ്പാടും ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് വരുന്നവർക്കാണെങ്കിലേ പറ്റത്തുള്ളൂ. കഷ്ടപ്പെടാൻ നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ ഫീൽഡ് പറ്റത്തുള്ളൂ. അത്രയ്ക്കും ആ അത്രയ്ക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല ബുദ്ധിമുട്ടും ഭയങ്കര ബോറടിയും ഒക്കെ ഉള്ള കാര്യമാണ്.
ആ ഉണ്ട്. അപ്പം നമ്മൾ അതൊക്കെ അതിനൊക്കെ ഹാപ്പിനെസ് കണ്ടെത്തി ചെയ്താലേ നടക്കത്തുള്ളൂ. അല്ലാതെ ഒരു ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഓ ഇനി വയ്യാന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോകുന്ന രീതിയിലാണെങ്കിൽ പറ്റത്തില്ല.
ഈ ലോണൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവര് കൂടുതൽ ചിന്തിക്കണം അല്ലേ?
ആ എന്ന് വെച്ചാൽ നമ്മൾ നല്ല പോലെ വർക്ക് ചെയ്യണം, നല്ല പോലെ ക്ഷമ വേണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാം കേട്ടോ, ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം ക്ഷമയാണ്. മുകളിലെ പോകുന്നതാണ് കേട്ടോ, ഔട്ടർ ഔട്ടർ റിംഗ് റോഡ് എന്ന് പറയുന്ന മുകളിലേ പോകുന്നതാണ്. നമ്മൾ താഴെ എൻ എച്ച് ഫോർട്ടി ഫോറിലെ കൂടിയാണ് പോകുന്നത് കേട്ടോ. ആ അപ്പം ഞാൻ എന്ത് പറഞ്ഞ്, നല്ല ക്ഷമയുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. നല്ല ക്ഷമിച്ച് എല്ലാവരുടെ അടുത്തും മര്യാദയ്ക്കൊക്കെ സംസാരിച്ച് നിന്നാലേ നടക്കത്തുള്ളൂ നമ്മളെ കാര്യം നടക്കണമെങ്കിൽ.
ഇപ്പൊ പോലീസുകാരാണേലും ഒക്കെ
ആ അതെ. ആ അത് പറഞ്ഞപ്പോഴേ കഴിഞ്ഞ ദിവസം ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിട്ടോ ഞങ്ങളെ വണ്ടി കാരണം. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തില്ല, എടുക്കാൻ തുടങ്ങിയ തുടങ്ങുന്നതിന് മുമ്പാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ മെയിൻ കാര്യം ഈ വണ്ടിയുണ്ട്. നമ്മൾ ഈ വണ്ടി ഇപ്പോൾ സാധാ ഓപ്പൺ വണ്ടിയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഹൈറ്റ് ആണെങ്കിൽ ഇതിൻ്റെ അത്ര ഹൈറ്റേ ഉള്ളൂ ബാക്കിൽ, അതിനേക്കാൾ കുറച്ചും കൂടെ കൂടിയാലേ ഉള്ളൂ. പക്ഷേ ഈ കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇരട്ടി പൊക്കമുണ്ട് മേളിലോട്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവരെ എല്ലാവരും ലൊക്കേഷൻ ആണല്ലോ നമുക്ക് അയച്ചു തരുന്നത്, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ അയച്ചു തരും. പ്രത്യേകിച്ച് സിറ്റിക്കകത്ത് എത്തുമ്പോൾ മാത്രമാണ് ഈ ഒരു ബുദ്ധിമുട്ട്. സിറ്റിക്കകത്ത് എത്തി മാപ്പ് നോക്കി പോയപ്പോഴത്തേക്ക് നമ്മൾ റെയിൽവേ ഓവർ ബ്രിഡ്ജില്ലേ അതിൻ്റെ താഴെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി നമ്മളെ സാധനം കടന്നു പോകത്തില്ലെന്ന്. ബാക്കിൽ ഫുള്ള് വണ്ടി. ഹൈദരാബാദ് അറിയാമല്ലോ, നല്ല സിറ്റി ട്രാഫിക്കുള്ള ഏരിയ ആണ്. അവസാനം എന്ത് ചെയ്തു, പോലീസുകാരൊക്കെ വന്നു. പോലീസുകാരൊക്കെ വന്നു വെച്ചാൽ അവരെന്നെ ട്രാഫിക് പോലീസിനെ വിളിച്ച് എനിക്ക് റിവേഴ്സ് ആ സമയം കൂടെ നമ്മ ഇവ നമുക്ക് മെയിൻ പ്രഷറാണ്.
അത് ആ സമയം കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായ.
എവിടെ എവിടെ ഇതുവരെ എത്തിയില്ലേ എത്തിയില്ലേ എന്ന് ചോദിച്ച് പാർട്ടി വിളിക്കും. അതിനിടയ്ക്ക് നമ്മൾ മാപ്പ് നോക്കണം.
അടുത്ത ലോഡ് വിളിക്കും.
ആ അ- അതായത് ഇത് ഇറക്കുന്നതിന് മുമ്പ് അടുത്ത ലോഡായിരുന്നു, നിങ്ങൾ അവിടെ ഇറക്കി കഴിഞ്ഞോ ഇവിടെ ലോഡ് എടുക്കാൻ വേണ്ടി എന്ന് പറയും. അപ്പൊ എല്ലാം കൊണ്ടും
എന്ന് വെച്ചാൽ നമ്മള് ഹൈദരാബാദ് എത്തുന്നതിന് മുന്നായിട്ട് തന്നെ അടുത്ത ലോഡും റെഡിയായി.
അടുത്ത ലോഡ് റെഡിയായി. അതെ അതെ. അപ്പൊ എല്ലാ പ്രഷറും അതിന്റെ ഇടയ്ക്ക് ഇതാണ്ട് നമ്മൾ മാപ്പ് നോക്കി പോയിട്ട് റോഡ് ബ്ലോക്കായി. അതായത് ട്രാഫിക്കിൽ ട്രാഫിക് അല്ലല്ലോ, റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ അടിയിലായി പോയി. പിന്നെ പോലീസുകാരൊക്കെ വന്നാണ് സൈഡൊക്കെ പറഞ്ഞത്. പക്ഷെ അവർ നല്ല വളരെ മാന്യമായിട്ടാണ് കേട്ടോ സംസാരിച്ചത്.
ആ
അവർ എല്ലാ വണ്ടിയും മാറ്റിച്ച് നമുക്ക് ഒതുക്കി തന്നു. എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ ഇനി പത്ത് മണിക്ക് ശേഷം പോയാൽ മതി രാത്രി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഒരു ദിവസം ഡിലേ ആയിപ്പോയി. കാരണം പത്ത് മണിക്ക് ശേഷം ലോഡ് ഇറക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ദിവസം അവിടെ ഡിലേ ആയിപ്പോയി. ഏഹ് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതിപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇവർ ലൊക്കേഷൻ അയച്ചു തരത്തുള്ളൂ. ഇവരൊരു ലാൻഡ് മാർക്ക് ഒന്നും അയച്ചു തരത്തില്ല. ഇവർ ലൊക്കേഷൻ വാട്സാപ്പിൽ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇതിന്റെ പുറകിലുണ്ട്. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലുള്ളവർ, അല്ലാത്ത ബ്രോക്കർ, പിന്നെ ഈ കടക്കാർ, ഇവരെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ആ ഇത് നമുക്കും കൺഫ്യൂഷൻ. ഇവരെല്ലാം പലരും വിളിക്കും.
പിന്നെ ലോറി ലോറി പോകുന്ന വഴിയല്ലല്ലോ ഇത് പറയുന്നത്.
അപ്പം ആ കൺഫ്യൂഷനാണ്. ആ ലോറി ഈ ഗൂഗിൾ മാപ്പിൽ ലോറി പോകുന്ന വഴി കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് സുഖമായിരുന്നു. അതിനകത്തെല്ലാം കാറ് പോകുന്ന വഴിയാണ്. പക്ഷെ വേറെ ആരുണ്ട്, ഞങ്ങൾ ഈ ബ്ലോക്കായ സ്ഥലം എന്ന് പറഞ്ഞില്ലേ, ഈ ഈ ഫ്രണ്ടിൽ കാണുന്ന ലോറി കണ്ടോ? ഇത് നമ്മളെക്കാളും വലിയ ലോറിയല്ലേ, എത്ര പത്ത് വീലാ പന്ത്രണ്ട് വീല് വണ്ടിയാ.
ആ ആ
ഈ വണ്ടി പോകും അതിലെ കൂടെ, നമ്മുടെ വണ്ടി പോകത്തില്ല. കണ്ടോ ആ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി ഉണ്ടോ, ആ വണ്ടിയുടെ ഹൈറ്റ് ഉണ്ടോ? നമ്മുടെ വണ്ടി ആ വണ്ടിയുടെ ഹൈറ്റ് ഉണ്ട്. അതാണ് പ്രശ്നം, ഹൈറ്റാണ് പ്രശ്നം.
ഈ
നീളം എത്ര കൂടിയാലും നമുക്ക് ഒരു പ്രശ്നമില്ല വണ്ടിക്ക്.
ഈ കണ്ടെയ്നറിന്റെ പോരാ
ഈ ഹൈറ്റ് കൂടുമ്പോഴാണ് ബുദ്ധിമുട്ട്. കാരണം പലയിടത്ത് പോകുമ്പോഴത്തേക്ക് ഇതില്ലേ മറ്റേ കേബിള്, പിന്നെ കറണ്ട് കമ്പി, ഇതെല്ലാം ഉണ്ടാവും. ഇതെല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ പെടും.
കണ്ടെയ്നർ വണ്ടിയുടെ പോരായ്മകൾ കുറച്ച് പറയണം.
ആ
അങ്ങനാണെങ്കിൽ ഒന്ന് ഇതുപോലെ എല്ലാ വഴിയിലൂടെ കയറി പോകത്തില്ല.
അതെ അതെ, കണ്ടെയ്നറിന്റെ മെയിൻ പ്രശ്നം അതാണ്, ഹൈറ്റ് ഒരു പ്രശ്നമാണ്.
പിൻ പിന്നെ കൂടുതലും കമ്പനികളിലായിരിക്കും പോകുന്നത്.
ആ
അവിടെ ഭയങ്കരമായിട്ടുള്ളൊരു ഡിലേ വരും.
ഡിലേ വരും, കമ്പനികളിൽ നല്ല താമസം വരും. ഇതൊക്കെ കണ്ടെയ്നറിലുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ബാക്കി വെച്ച് നോക്കുകയാണെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഓട്ടം കിട്ടുന്നത് കണ്ടെയ്നറിനാണ് കേട്ടോ. നമ്മൾ ഓപ്പൺ ബോഡിയേക്കാളും കൂടുതൽ ഓട്ടം കണ്ടെയ്നറിനുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ കണ്ടെയ്നർ ലോറിയുണ്ട്. ഇനി എന്തുവാ, ടോള് റീചാർജ് ചെയ്യണം. പിന്നെ ആഡ് ബ്ലൂ അല്ലേ, നേരത്തെ പറഞ്ഞല്ലോ ആഡ് ബ്ലൂ, ഗ്രീസ്, ഇതൊക്കെ ചെയ്യാനുണ്ട്. ഇതൊക്കെ പോകുന്ന വഴിക്ക് നമ്മളത് സൗകര്യമായിട്ട് ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ കിടക്കുമല്ലേ, നാളെ രാത്രിയൊക്കെ ആവും എത്താൻ. ഇന്നിപ്പോൾ സമയം നാല് ഇരുപത്.
പിന്നെ നമ്മുടെ നാട്ടിലോട്ടായതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഇതൂടെ.
അതങ്ങനെയാണല്ലോ നമ്മൾ ഏതൊരു യാത്രയും. ഇപ്പൊ നമ്മൾ ഏകദേശം എത്ര പത്തൊമ്പത് ദിവസത്തിന് ശേഷം നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇരുപത് ഇരുപത്തൊന്നാമത്തെ ദിവസം. ഇപ്പൊ ഇരുപത്തൊന്ന് ദിവസം ഈ നാട്ടിൽ പോകുമ്പോൾ ഒരു നമുക്കൊരു ഫീലാണല്ലോ.
ഏഹ് പിന്നെ ഈ ലോറി ലൈഫ് ഇല്ല, ഇങ്ങനെ ലോറി ആയിട്ട് ജ- ആ, തുടങ്ങാൻ സ്- ആ, ആലോചിക്കുന്നവര് ഫാമിലി ആയിട്ട് പോകുന്ന കുറച്ചുകൂടെ നല്ലതായിരിക്കും അല്ലേ?
അതെ, ഒറ്റയ്ക്ക് ബോറടിക്കട്ടല്ലോ, വെറുതെ ഇരിക്കുമ്പോഴേ മിണ്ടിയും പറഞ്ഞിരിക്കുക.
കാരണം ബോറടിച്ച് ബോർ
നമുക്കൊരു സ്ലീപ്പർ ക്യാബിനൊക്കെ ഉള്ളൊരു വണ്ടി എടുക്കണം, അപ്പോഴേ കാര്യമുള്ളൂ. ഇതിനകത്ത് ആ ഒരു എന്നാ ഇച്ചിരി കൂടെ സ്പേസ് ആവും. A C A C must ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആണെന്ന് തോന്നുന്നു. സെപ്റ്റംബറിന് ശേഷമുള്ള വണ്ടിക്കെല്ലാം എ സി നിർബന്ധമാക്കിയിരിക്കുകയാണ് ഗവൺമെന്റ്. അത് നല്ല കാര്യമാണ്. ഇനി ഇറങ്ങുന്ന വണ്ടിയിലൊക്കെ എ സി കാണും.
പിന്നെ എൻ എച്ച് ഫോർട്ടി ഫോർ വഴി ഒരു പോക്കാം.
സത്യം പറഞ്ഞ വണ്ടി ഓടുവാണെ അടിപൊളി സുഖ പരിപാടി അല്ലേ?
അതെ അതെ അതെ, അടിപൊളി, നല്ല രസമാണ്.
എല്ലാരും വിചാരിക്കും വണ്ടി ഓടിക്കുന്നവരാ, അയ്യോ അവര് വണ്ടി ഓടിക്കും, അതിനേക്കാളും കഷ്ടപ്പാടായി വെറുതെ.
ആ വെറുതെ ഇരിക്കുന്നു, വെറുതെ ഇരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
ആ,
പിന്നെന്ന് പറയുന്നത് നമ്മളെ പണ്ടത്തെ ഐലൻഡ് പോലെയൊന്നുമല്ല, ഇപ്പത്തെ വണ്ടികൾക്കൊന്നും വലിയ ഹീറ്റൊന്നുമില്ല. ഈ ഇപ്പൊ ഈ വണ്ടിക്കകത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോ ഉണ്ടല്ലോ, നമ്മളൊരു ഒരു സ്വിഫ്റ്റിനകത്ത് നോൺ എ സി പോകുന്നത് എങ്ങനെയാ, ആ ഒരു ഹീറ്റില്ലേ, അതേ ഉള്ളൂ. അല്ലാതെ ഒരു ഇത് ഹീറ്റും ഇല്ല. ഞാൻ ഇതിനു മുമ്പ് ലൈലൻഡിലൊക്കെ പോയിട്ടുള്ള, ഓ അതിനകത്തൊക്കെ ഭയങ്കര ഹീറ്റാണ്. ഇപ്പത്തെ ലൈലൻഡ് വലിയ കുഴപ്പമില്ല, പഴയ ലൈലൻഡ് ഉണ്ടല്ലോ നമ്മളെ പാണ്ടി ലോറി എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഭയങ്കര ചൂടാണ്. എഞ്ചിൻ ചൂട് നമ്മളെ സീറ്റിലോട്ട് അടിക്കും. ഇതാകുമ്പോ ആ ഒരു പ്രശ്നമൊന്നുമില്ല. വണ്ടിക്ക് ഭയങ്കര വലിയ കുറവ്, വേറൊന്നുമല്ല നമ്മുടെ ആഡ് ബ്ലൂ ഭയങ്കരമായിട്ട് കുറവ് കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഒരു പമ്പിൽ വന്നിട്ടേ ഡി തുറന്നേ, നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ടിട്ടേ, തുറന്നു തുറന്നു ഇതങ്ങോട്ട് വെച്ചോ, നമ്മൾ പത്ത് ലിറ്റർ ഇത് അങ്ങോട്ടേ. ഈ ബക്കറ്റിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് മെനക്കേടാണ്. ഒന്നുമില്ല, വലിയ മെനക്കേടൊന്നുമില്ല. നമ്മളിൽ പൈപ്പ് ഉണ്ട് കേട്ടോ, ഇതുണ്ടോ ഈ പൈപ്പ് നമ്മൾ വെച്ചിട്ട് ആഡ് ബ്ലൂവിൻ്റെ ടാങ്ക് ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മളത് പൊട്ടിച്ചിട്ട് ഇതിനകത്തൊരു പൈപ്പ് ഇട്ടിട്ട് നേരെ ടാങ്കിലോട്ട് കണക്ട് ചെയ്യും. കത്തി വെച്ച് നീ അതങ്ങ് നൈസിന് കട്ട് ചെയ്യും. പൈപ്പ് ഞാൻ പൈപ്പ് ഇവിടുന്ന് വലിക്കുക, ഇവിടെ എത്തൂലല്ലോ, കുറച്ചും കൂടെ അടുത്ത് അടുത്തോട്ടോ. പൈപ്പ് ഇത്ര വരത്തുള്ളോ? ബക്കറ്റ് ഇച്ചിരി കൂടെ അടുത്തോട്ടോ, ബക്കറ്റ് ഇച്ചിരി അടുത്തോട്ടോ. ഇവിടെ ഇരിക്കട്ടെ. അവിടെ ആകുമ്പോൾ നമുക്ക് ഇവിടെ എത്തണം, പൈപ്പ് ഇവിടെ എത്തണം, ഇവിടം വരെ എത്തണം കേട്ടോ. ഇവിടെ ഇങ്ങനെ കണക്ട് ഓക്കെ അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതുകൊണ്ടേ ആവുന്നുണ്ട്, കണക്റ്റ് ആയല്ലോ. ഇനി താത്ത് കൊടുത്താൽ മതി. ആവുന്നുണ്ട് ആവുന്നുണ്ട്. ഇതൊരു വെള്ളം, ഒരു വെള്ളം പോലത്തെ സാധനമാണ് കേട്ടോ. ഇത് യൂറിയ ആണ്, പിന്നെ വെള്ളവും ഉണ്ടേ നമുക്ക് കാണാൻ പറ്റും. ബി എസ് സിക്സ് വണ്ടി ആയതുകൊണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ മെനക്കേടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇനിയുള്ള വണ്ടിക്കല്ല ഇത് വേണം. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ, പൊല്യൂഷൻ നല്ല രീതിയിൽ കുറയും, പുകയൊന്നുമില്ല. പണ്ടൊക്കെ ലോറി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊരു പുകയാണോ വരുന്നത്, ഇപ്പോൾ ഒരു തുള്ളി പുക പോലും ഇല്ല. ആ കിളി അത് പിടിച്ചോ. ഞാൻ ആ ബക്കറ്റ് കുറച്ചും കൂടെ താത്തി വെച്ചില്ല, പൈപ്പ് ഇച്ചിരി പൊക്കം കുറവല്ലേ അല്ലേ? പക്ഷേ ബക്കറ്റ് താത്തി കഴിഞ്ഞാലേ പൈപ്പ് വരുന്നുണ്ടല്ലോ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്ത് ആ മറിക്കണ്ട.
അയ്യോ
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ഞാനത് ബക്കറ്റ് കുറച്ച് ഇങ്ങോട്ടേക്കാം. തീരാറാവുമ്പോഴേ അല്ലേ, ഇത് ലെങ്ത് ഉണ്ടല്ലോ അല്ലേ? ആ ഇപ്പൊ കറക്റ്റിന് കറക്റ്റിന് വരുന്നുണ്ട്. തീരാറാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ താപ്പോട്ട് വയ്ക്കാം. അപ്പം വണ്ടി പവറായി. ആഡ് ബ്ലൂ ഒഴിച്ചേട്ടോ. ആഡ് ബ്ലൂ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആഡ് ബ്ലൂ മസ്റ്റായിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ അത് എഞ്ചിന് പ്രശ്നമാവുമെന്നും പറയുന്നേക്കാം.
അതുവഴി കയറുവോ?
ആ പിന്നെന്താ,
Turn right toward National Highway forty-four.
National highway forty four. ഓ ഇവിടെ ഒരു കുഴപ്പമില്ല. ഓ ആ അതിലെ കൂടെ ഇച്ചിരി ഇയാൾ കൊണ്ടിട്ടിരിക്കുന്നുണ്ട്.
ശരി.
ആ വണ്ടി ഇച്ചിരി ചരിച്ചിറക്കേണ്ടി വരും കേട്ടോ കുഴിയിലൂടെ.
ലോഡ്
കുഴപ്പമില്ല.
ഇവിടെ ആന്ധ്രയില് ഇലക്ഷൻ പ്രചാരണം ആയതുകൊണ്ടാണോ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. നാഷണൽ ഹൈവേ വരെ ബ്ലോക്കാണ്. ഇതൊക്കെയാണ് കുഴപ്പം. ഇലക്ഷന്റെ ഭാഗമായിട്ട് ഇവിടെ ആന്ധ്രയിൽ വന്നപ്പോ എല്ലായിടത്തും മിക്കയിടത്തും ബ്ലോക്കുകളാണ്.
വഴി തിരിച്ചു വിടുകയൊക്കെ ചെയ്തു.
ആ പലയിടത്തും വഴി തിരിച്ചുവിടുക, ഭയങ്കര ബുദ്ധിമുട്ട്.
അത് തെറ്റായ വഴി പറഞ്ഞു തന്നു വിടുക.
ഉം അതൊക്കെ അങ്ങനെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് ഒരു ബുദ്ധിമുട്ട്. എത്ര വണ്ടികളാ നോക്കി കിടക്കുന്നത്. കുറെ നേരം ആയത്.
Continue on National Highway forty-four for twenty-three kilometers.
വഴി തിരിച്ചു വിടാതിരുന്നാ മതിയായിരുന്നു അല്ലേ?
ആ,
വഴി തിരിച്ചു വിട്ടാ മെനക്കേടാ. സൂര്യൻ തോണ്ടേ ഇടയിൽ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട്. നമ്മളൊരു ഹൈവേയുടെ സൈഡിൽ ഒതുക്കി കേട്ടോ. നമുക്കൊരു ചായയൊക്കെ കുടിക്കണം, എങ്കിലേ യാത്രയ്ക്കൊരു എനർജി ഉള്ളൂ. വാ, അപ്പുറത്തേ ഉള്ളൂ കട കേട്ടോ. വരുന്ന വഴിക്കൊന്നും നമുക്ക് ഒതുക്കാനൊന്നും സ്ഥലം വളരെ കുറവായിരുന്നു ഈ എൻ എച്ച് ഫോർട്ടി ഫോറിൽ.
മറ്റേ റോഡ് മറ്റേ റോഡ് നല്ല ഇഷ്ടം പോലെ സ്പേസ് ഉണ്ടായിരുന്നു.
ആ അത് നമ്മൾ എൻ എച്ച് പതിനാറായിരുന്നു. അതിനകത്ത് ഒരുപാട് ഒതുക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കിട്ടുമായിരിക്കും. ഇനി അതുകൊണ്ട് അവിടെ ഒരു ചായക്കട ഉണ്ട്, അവിടെ പോയി നമുക്കൊരു ചായയൊക്കെ കുടിക്കാം. അതൊക്കെയാണ് കാര്യങ്ങൾ. ഭയങ്കര തിരക്കുന്നേ. മെയിനായിട്ട് പറഞ്ഞാൽ ഈ എലക്ഷൻ ആയതുകൊണ്ട് മുക്കിന് മുക്കിന് ഓരോ പ്രചരണവും കാര്യങ്ങളൊക്കെയാണ്. ഇതുവരെ ഇവിടുത്തെ എലക്ഷൻ്റെ പരിപാടി ഒന്നും കഴിഞ്ഞില്ല കേട്ടോ. നാട്ടിൽ ഇന്ന് വോട്ട് തുടങ്ങിയല്ലോ. ഇവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ട് പയ്യെ, സമയം ഇപ്പം ആറരയായി. നമ്മളിനി ഒരു ഏഴ് മണിയാകുമ്പോഴേ പോകത്തുള്ളൂ. ഒരു അരമണിക്കൂർ റെസ്റ്റ്. അതുകൊണ്ടേ കണ്ടു കഴിഞ്ഞാൽ നോർത്തിലെ വണ്ടിയായിരിക്കും, പക്ഷെ ഇവിടുത്തെ തന്നെ ആന്ധ്രാപ്രദേശ് വണ്ടിയാണ്. കിൻലി വാട്ടർ നല്ലതാണ്, അല്ലെങ്കിൽ ഇതെടുക്ക്. ബിസ്ലറി ഇല്ലല്ലേ? ബിസ്ലറിയാണ് സൂപ്പർ സാധനം, പക്ഷെ അത് ബിസ്ലറിയുടെ ഡൂപ്പാ. കിൻലി എടുക്ക്, കിൻലി കുഴപ്പമില്ല. കിൻലി പ്ലസ് ഒറിജിനൽ ആണോ എന്തോ. വെള്ളം ആണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം എന്ന് പറയുന്നത്. ഏഹ് ഇതുണ്ടോ, ഞങ്ങൾ ഇരുപത് രൂപ, സാധാരണ നമ്മളെല്ലാം കുടിക്കുന്ന ഇരുപത് രൂപ അല്ലേ വെള്ളം, ഇതിന് മുപ്പത് രൂപയാണ് കേട്ടോ. കിൻലി പ്ലസ് ആദ്യമായിട്ടാണ് ഈ നമ്മളെ ഇവ ഈ അരിന്നൊക്കെ നമ്മൾ മുപ്പത് രൂപയുടെ വെള്ളം കുടിക്കുന്നത്.
പക്ഷെ ഈ സെയിം വെള്ളം മേടിച്ചിട്ട്.
ഇത് എന്തോ പ്ലസ് ആണെന്നാണ് പറയുന്നത്. ആ എനിവേ നമുക്ക് ചായ കുടിക്കാം. പത്ത് രൂപ കൂടുതലായി വെള്ളത്തിന്. ഇതാണ് ചായ ഉണ്ടോ, ഇത്ര ചെറിയ ഗ്ലാസ്സിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിന് ഇരുപത് രൂപയാണ് ഒരു ചായക്ക്. മൊത്തത്തിൽ വില കൂടുതലാണല്ലോ ഈ കടയിൽ. ആരും ഈ കടയിൽ ഇനി വരരുത് കേട്ടോ. സാധാരണ പത്ത് രൂപ പതിനഞ്ച് രൂപ അടിക്കത്തുള്ളൂ, ഇവിടെ ഇരുപത് രൂപ അടിക്കും. ചായയൊക്കെ നമ്മളെ കേരളത്തിൽ തമിഴ്നാട്ടിലൊക്കെ ചായ തന്നെയാണ് സൂപ്പർ. ആന്ധ്രയിലൊന്നും ചായ അത്ര പോരാ. അപ്പൊ എന്തായാലും ഞങ്ങളിനി നേരെ നാട്ടിലേക്കുള്ള യാത്രയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ നേരെ വണ്ടി എടുത്ത് ഹൈവേയിലേക്ക് കൂടെ ഒറ്റ വിടലാണ് കേട്ടോ. ബാക്കി ഇന്നത്തെ രാത്രിത്തെ നാളത്തെ വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.